മാർച്ച് പതിനൊന്നിനാണ് ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. ഈ നോട്ടിഫിക്കേഷനെ തുടർന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കുറിപ്പിറക്കി. ഇന്ത്യയുടെ പൗരത്വ ഭേദഗതി നിയമത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുന്ന തരത്തിൽ ഞങ്ങളിതിനെ സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണന നൽകുന്നതാണ് ജനാധിപത്യത്തിൻ്റെ അടിത്തറ എന്നൊക്കെയാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. ഇത് പൂർണ്ണമായും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിലുള്ള കൈകടത്തലാണ്. ഒരു വിദേശ രാജ്യം ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ കൈകടത്തുന്നതിന് തുല്യമാണ് അമേരിക്കയുടെ ഈ നിലപാട്. പക്ഷേ പലപ്പോഴും അമേരിക്കൻ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന ഇന്ത്യയിലെ പല ഇടതുപക്ഷ പാർട്ടികളും ഒക്കെ തന്നെ ഇതിനെക്കുറിച്ച് യാതൊരു അഭിപ്രായവും പറഞ്ഞില്ല, ഇതിലൊരു പ്രതിഷേധവും രേഖപ്പെടുത്തിയില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കാരണം പലപ്പോഴും ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ കക്ഷികൾ, അമേരിക്ക ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ നയങ്ങൾ ഇടപെടുന്നു, അമേരിക്കൻ ഇടപെടൽ എന്നൊക്കെ വ്യാപകമായ ആക്ഷേപിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അമേരിക്ക ഇടപെടുന്ന സമയത്ത് ഇവർ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആരും ഇതിനെതിരെ പ്രതികരിച്ച് കണ്ടിട്ടില്ല. എന്താണ് ശരിക്ക് പൗരത്വ ഭേദഗതി നിയമം? അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് ഇന്ത്യയുടെ പാർലമെൻറ്റ് പാസ്സാക്കി രാഷ്ട്രപതി അംഗീകരിച്ച നിയമത്തിന് ചട്ടങ്ങൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ഒരു ചരിത്രപരമായ പശ്ചാത്തലം എന്താണ്? നമ്മൾ മതത്തിൻ്റെ പേരിൽ വിഭജിക്കപ്പെട്ട ഒരു രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മതത്തിൻ്റെ പേരിൽ വിഭജിക്കപ്പെട്ട ഒരു രാജ്യമാണ്. അങ്ങനെ മതത്തിൻ്റെ പേരിലാണ് പാകിസ്ഥാൻ രൂപീകരിച്ചത്. അന്ന് പാകിസ്ഥാൻ രൂപീകരിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ്റെ നേതാക്കന്മാർ ഒരു ഉറപ്പ് നൽകിയിരുന്നു, പാകിസ്ഥാനിലേക്ക് എത്തിയ നോൺ മുസ്ലിംസിനെ, അതായത് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് നേരെ യാതൊരു തരത്തിലുള്ള പീഡനങ്ങളോ പെർസിക്യൂഷൻസോ നടത്തില്ല എന്നവർ ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ പാകിസ്ഥാനിലെ മതമേധാവികൾ അധികാരം എത്തുമ്പോഴേക്കും അവർ ഈ ഉറപ്പുകളൊക്കെ മറ മറക്കുകയാണ് ചെയ്തത്. അങ്ങനെ നിരന്തരമായിട്ട് പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ ഇരുപത്തി മൂന്ന് ശതമാനത്തിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമായിട്ട് കുറഞ്ഞു. അതേപോലെ തന്നെയാണ് പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്ന രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ബംഗ്ലാദേശ് രൂപീകരിക്കുന്നത്. ആ ബംഗ്ലാദേശിലും അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കളുടെ ശതമാനത്തിൽ ഗണ്യമായ കുറവാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഏതാണ്ട് പത്ത് ശതമാനത്തോളത്തിൽ താഴെ മാത്രമേ ഹിന്ദുക്കളുള്ളൂ. ഇരുപത്തിയേഴ് ശതമാനത്തോളം ഹിന്ദുക്കളുണ്ടായിരുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. പാകിസ്ഥാനിൽ മൊത്തത്തിൽ അന്നത്തെ വിഭജിക്കപ്പെടുന്ന സമയത്ത് ഇരുപത്തിമൂന്ന് ശതമാനം പേർ ഹിന്ദുക്കളായിരുന്നു. ഇന്ന് ആ ഹിന്ദുക്കളുടെ ജനസംഖ്യ മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ്. അവിടെ മതപരമായ പീഡനം നടക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഭാഗമായിരുന്ന ആളുകൾ, ഇവരൊന്നും തന്നെ പാകിസ്ഥാനിൽ പോകാൻ താല്പര്യപ്പെട്ടിരുന്ന ആളുകളല്ല. പക്ഷേ തങ്ങളുടെ രാജ്യം, ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗത്ത് തങ്ങൾ ജീവിക്കുന്ന പ്രദേശം പാകിസ്ഥാനുമായിട്ട് മാറിയ സമയത്ത് അവർ പാകിസ്ഥാനിൽ ജീവിക്കാൻ നിർബന്ധിതരായ ആളുകളാണ്. അവരന്ന് ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലായനം ചെയ്തെങ്കിലും അവർ പലായനം ചെയ്തിരുന്നില്ല. കാരണം അന്നൊരു ഉറപ്പ് നൽകിയിരുന്നു, പാകിസ്ഥാനിൽ മതപരമായ യാതൊരു പീഡനവും നടത്തില്ല എന്നുള്ളത്. പക്ഷേ ഇന്ത്യ ഒരിക്കലും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ യാതൊരു പീഡനം നടത്താത്ത സമയത്ത് പാകിസ്ഥാൻ അത് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പാകിസ്ഥാനിൽ പീഡനം നേരിടേണ്ടി വരുന്ന ആളുകളോട് ധാർമ്മികമായൊരു ഉത്തരവാദിത്തം ഇന്ത്യൻ സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇങ്ങനെയൊരു ബില്ല് കൊണ്ടുവരാൻ തയ്യാറായത്. ഇനി ഇന്ത്യയെ വിമർശിക്കുന്ന അമേരിക്കയെ നോക്കാം. സത്യത്തിൽ അമേരിക്കയിലും ഇങ്ങനെയൊരു നിയമം ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ലൂട്ടൻബർഗ് അമെൻമെൻറ്റ്, ഫ്രാങ്ക്സ് ലൂട്ടൻബർഗ് എന്ന് പറയുന്ന അമേരിക്കയിലെ സെനറ്റർ, അദ്ദേഹം കൊണ്ടുവന്ന അമെൻമെൻറ്റ് ആയതുകൊണ്ടാണ് ഇതിനെ ലൂട്ടൻബർഗ് അമെൻമെൻറ്റ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കൊണ്ടുവന്നത്. അതായത് സോവിയറ്റ് യൂണിയനിൽ കഴിയുന്ന മതപരമായ പീഡനം അനുഭവിക്കുന്ന ജൂതന്മാരെയും ഇവാഞ്ചലിക്കൽ ചർച്ച്, ഈ ചർച്ചിലെ ആളുകൾക്കും അമേരിക്കയിലേക്ക് വരാനും അവരെ സെറ്റിൽ ചെയ്യാനും ഉള്ള അവകാശം, അവരെ റെഫ്യൂജിയെ കണക്കാക്കാനുള്ള അവകാശം നൽകുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഈ ലൂട്ടൻബർഗ് അമെൻമെൻറ്റ്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഏതാണ്ട് അഞ്ച് തവണ അമേരിക്കൻ സെനറ്ററായിരുന്ന ലൂട്ടൻബർഗ്, വളരെയധികം ആദരിക്കപ്പെട്ടിരുന്ന ലൂട്ടൻബർഗ് കൊണ്ടുവന്നൊരു അമെൻമെൻറ്റാണ്. അദ്ദേഹവും ഒരു ജൂയിഷ് പോളിഷ് ദമ്പതികളുടെ മകനാണ്. അദ്ദേഹവും സോവിയറ്റ് യൂണിയനിൽ നിന്ന് പലായനം ചെയ്യ ചെയ്തു വന്ന ഒരു ജൂതൻ്റെ മകനാണ്. അപ്പോൾ അങ്ങനെയൊരു ഭേദഗതി അമേരിക്ക അമേരിക്കയിലുണ്ട്. അത് ഒരു മതപരമായ വിവേചനം തന്നെയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് അവർ പരിഗണന കൊടുക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഭാഗമായിരുന്ന, അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്ന് പറയുന്നത് നേരത്തെ ഇന്ത്യയുടെ ഭാഗമായിരുന്ന സ്ഥലമാണ്. ആ ഇന്ത്യയുടെ ഭാഗമായിരുന്ന സ്ഥലത്ത് ഉള്ള മതപരമായി വിഭജിക്കപ്പെട്ടത് കൊണ്ട് മാത്രം അപ്പുറത്തേക്ക് പോയ ആളുകൾക്ക് മതപരമായ വിവേചനം കൊണ്ട് അവർക്ക് തിരിച്ചു വരാനുള്ളൊരു അനുവാദം നൽകുന്നതാണ് ഇന്ത്യയിലെ നിയമം. അതേസമയത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ എത്രയോ അകലെ കിടക്കുന്ന രാജ്യങ്ങളാണ്. അപ്പം വളരെ ഡിസ്റ്റൻസിൽ കിടക്കുന്ന രാജ്യത്തെ ന്യൂനപക്ഷത്തിന് അല്ലെങ്കിൽ മതപരമായ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക് അമേരിക്കയിൽ റെഫ്യൂജി ആവാനും സെറ്റിൽമെൻറ്റിനുമുള്ള അവകാശം നൽകുന്ന ഒരു ബില്ല് അല്ലെങ്കിൽ നിയമം നിലനിൽ നിലവിൽ നിലവിലിരിക്കെ ഈ നിയമത്തിനെ കൂടാതെ ഇതിൻ്റെ പരിധിയിലേക്ക് രണ്ടായിരത്തി നാലിൽ അവർ ഇറാനെയും കൂടി ഉൾപ്പെടുത്തി. അങ്ങനെ ഒരു നിയമം നിലവിലിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മളോട് ധാർമ്മിക പ്രബോധനം നടത്താൻ പോകുന്നത്, അല്ലെങ്കിൽ ധാർമ്മിക പ്രബോധനം നടത്താൻ വരുന്നത്. ഇതാണ് ഇതിനകത്തുള്ളൊരു വൈരുദ്ധ്യം. ഇനി മറ്റൊരു കാര്യമുണ്ട്. അമേരിക്ക ഇന്ന് ഇസ്രായേൽ പ്രശ്നത്തിൽ പക്ഷം പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പലസ്തീനിലെ മുഴുവൻ അഭയാർത്ഥികളെയും അമേരിക്ക സ്വീകരിക്കാൻ തയ്യാറാണോ? ലോകത്തിലെ എല്ലാ അഭയാർത്ഥികളും അമേരിക്ക സ്വീകരിക്കാൻ തയ്യാറാണോ? രോഹിംഗ്യൻ മുസ്ലിങ്ങളെ അമേരിക്ക സ്വീകരിക്കാൻ തയ്യാറാണോ? അവർ തയ്യാറല്ല. ഇന്ത്യക്ക് കഴിയില്ല. കാരണം ഇന്ത്യക്ക് ഈ ലോകത്തെ എല്ലാ അഭയാർത്ഥികളെയും ഉൾക്കൊള്ളാനുള്ള സാമ്പത്തിക ശക്തി ഇന്ത്യക്കില്ല. പക്ഷേ ഇന്ത്യയുടെ ഭാഗമായിരുന്ന മതപരമായ വിഭജിക്കപ്പെട്ടത് കൊണ്ട് മാത്രം പാകിസ്ഥാനിൽ ജീവിക്കാൻ കഴിയേണ്ടി വന്ന ആളുകളെ അവർക്ക് മതപരമായ പീഡനം നടക്കുന്ന സമയത്ത് അവരെ തിരിച്ച് അവർക്ക് അവർക്ക് പുനരധിവാസം നൽകേണ്ടത് ഇന്ത്യയുടെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമായതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങനെ ഒരു ബില്ല് കൊണ്ടുവന്നത്. പിന്നെ ഈ ബില്ലിനെ എതിർക്കുന്ന ആളുകൾ പറയുന്നത് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ലെന്നാണ്. പക്ഷേ ഇന്ത്യയിൽ സാധാരണഗതിയിൽ ഒരു പൗരനാകാനുള്ള എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് ഏത് ആളുകൾക്കും ഇന്ത്യയിലൊരു പൗരനാകാൻ പറ്റും. പക്ഷേ ഇത് മതപരമായ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ പൗരത്വ പ്രക്രിയയെ ഒന്ന് വേഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയ അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഹിന്ദു, ബുദ്ധ, സിഖ്, ചൈന, പാർസി മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ പൗരത്വ പ്രക്രിയ വേഗത്തിലാക്കാനുള്ളൊരു നിയമപരമായ ഒരു നടപടിയാണിത്. ഇതിനർത്ഥം ഇന്ത്യയിലെ മറ്റ് ലോകത്തിലെ മറ്റ് സമുദായത്തിലെ ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ വരുന്ന ആളുകൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകാൻ പറ്റില്ല എന്നല്ല. ഇന്ത്യയിൽ പൗരത്വം നൽകാനുള്ള കാലാവധി ഇന്ത്യയിൽ താമസിക്കുകയും അതിന് രേഖകളുണ്ടെങ്കിൽ അപേക്ഷിക്കുകയും ചെയ്താൽ ആ നിയമ നടപടിക്രമങ്ങൾ അനുസരിച്ച് കൊണ്ട് തന്നെ ഏവർക്കും ആർക്കും ഇന്ത്യയിലെ ഒരു പൗരനാകാൻ പറ്റും. അപ്പോൾ ഇവിടെ മതപരമായ വിവേചനത്തിൻ്റെ കാര്യമല്ല, നമ്മൾ നമ്മുടെ ഒരു ധാർമ്മികമായ ബാധ്യത നിറവേറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇക്കാര്യത്തിനകത്ത് അമേരിക്കയുടെ നിലപാട് അങ്ങേയറ്റം പരിഹാസ്യവും അപലപനീയവുമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇന്ത്യയിലെ പ്രശസ്തനായ നിയമവിദഗ്ധനായ ഹരീഷ് സാൽവെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് പലസ്തീനികളെ പൗരത്വം കൊടുക്കാൻ പാടില്ല? പലസ്തീനികൾ ലോകം എല്ലാവരും അംഗീകരിച്ചാണ് പലസ്തീനികൾക്ക് സ്വന്തം രാജ്യമില്ല, അവരുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ അഭയാർത്ഥികളായിട്ട് വരുന്ന മുഴുവൻ പലസ്തീനികളെയും അമേരിക്ക സ്വീകരിക്കൂ, അവരതിന് തയ്യാറാവുന്നില്ല. ബർമ്മയിൽ പീഡനം നടക്കുന്നുണ്ട്, ബർമ്മയിൽ മതപരമായ പീഡനം നടക്കുന്നുണ്ട് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ. ആ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ അമേരിക്ക സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇതാണ് അമേരിക്കയുടെ ഒരു കാഴ്ചപ്പാട്. അതേ സമയത്ത് തന്നെ ഇങ്ങനൊരു കാഴ്ചപ്പാട് അമേരിക്ക വെച്ച് പുലർത്തുന്ന സമയത്ത് ഇന്ത്യയിൽ എപ്പോഴും അമേരിക്കൻ ഇടപെടൽ നടത്തുന്നു, ഇന്ത്യയുടെ നയങ്ങളെ അമേരിക്ക സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആരോപിക്കുന്ന ഇടതുപക്ഷ കക്ഷികളോ മറ്റ് പ്രതിപക്ഷ കക്ഷികളോ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഒരു ദൗർഭാഗ്യകരമായ മറ്റൊരു വസ്തുത. പിന്നെ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ പ്രശ്നം പലരും ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. യഥാർത്ഥത്തിൽ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ബംഗ്ലാ ബർമ്മക്കാരാണ്, അവർ ബംഗ്ലാദേശിലേക്കാണ് അഭയാർത്ഥികളായിട്ട് പോയത്. അതേസമയത്ത് തന്നെ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന കുടിയേറ്റക്കാരെ ഇന്ത്യയിൽ പലപ്പോഴായിട്ട് ഇന്ത്യയിലെ മുൻ സർക്കാരുകളൊക്കെ തന്നെ അവർക്ക് പൗരത്വം കൊടുക്കുകയും വോട്ടർ പട്ടികയിൽ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നുഴഞ്ഞുകയറ്റവും കുടിയേറ്റവും രണ്ടും രണ്ടാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ റോഹിംഗ്യൻ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിലെ അമർ ജവാൻ, ബോംബെയിലെ അമർ ജവാൻ ജ്യോതി തകർക്കാനൊക്കെ പലരും ശ്രമിച്ചു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇങ്ങനെയുള്ള നടപടികളൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം പലപ്പോഴും വിദേശത്തുണ്ടാകുന്ന സംഭവവികാസങ്ങളെ നമ്മുടെ ദേശീയ പ്രശ്നമായി കൂട്ടിക്കുഴക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അഹമ്മദിയക്കാർ മുസ്ലിങ്ങളല്ല എന്നാണ് ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളൊക്കെ പറയുന്നത്. അഹമ്മദിയ മുസ്ലിങ്ങളല്ലെന്നാണ്, മുസ്ലിങ്ങളായിട്ട് അവർ അംഗീകരിക്കുന്നില്ല. അപ്പം ആ പാകിസ്ഥാനകത്ത് ഒരു മതത്തിനകത്തുണ്ടാകുന്ന പ്രശ്നത്തിലൊന്നും ഇടപെടാൻ നമുക്ക് കഴിയില്ല. നമുക്ക് കഴിയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന ആളുകൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ മതപരമായ വിഭജനം കൊണ്ട് മാത്രം പാകിസ്ഥാനിൽ ജീവിക്കേണ്ടി വന്ന ആളുകൾ, അവർ പാകിസ്ഥാനിൽ തന്നെ ജീവിക്കാൻ തയ്യാറായി. കാരണം അവർക്ക് ഉറപ്പ് കിട്ടിയിരുന്നു അവരുടെ മതപരമായ വിശ്വാസത്തെ ആരും തകർക്കില്ല, ഒരു യാതൊരു പ്രോസിക്യൂഷൻ നടത്തില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് കാണാൻ പറ്റും ലോകത്ത് ഏറ്റവും അധികം മതപരമായ പീഡനം നടക്കുന്ന ജനത ഉള്ളത് പാകിസ്ഥാനിലെ ന്യൂനപക്ഷമാണ്. അത് ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും അവർക്ക് നേരെ മതപരമായ പീഡനം നടക്കുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ ഇരുപത്തി മൂന്നിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമായിട്ട് കുറഞ്ഞത്. അപ്പോൾ അവരെ പുനരധിവസിപ്പിക്കേണ്ട, അവരെ അഭയാർത്ഥികളായിട്ട് വരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അങ്ങനെ വന്നിരുന്ന ആളുകളുടെ പൗരത്വം നൽകുന്ന പ്രക്രിയ അത് അതിൻ്റെ വേഗത കൂട്ടുക മാത്രമാണ് പൗരത്വ ഭേദഗതി ബിൽ ശ്രമിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ഏതൊരു നീക്കവും നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള നീക്കമായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ. അത് അമേരിക്ക ചെയ്യുകയാണെങ്കിലും ഇന്ത്യയിലെ ആളുകൾ ചെയ്യുകയാണെങ്കിലും അങ്ങനെ മാത്രമേ ഒന്ന് കണക്കാക്കാൻ പറ്റൂ. ഈ സമയത്ത് അമേരിക്കയുടെ നിലപാടിനെതിരായിട്ട് ശക്തമായൊരു വികാരം ഉയർന്നു വരണം. കാരണം ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടാൻ അമേരിക്ക അത് എത്ര വലിയ ശക്തിയാണെങ്കിൽ പോലും അവർക്ക് അതിനുള്ള അധികാരമോ അവകാശമോ ഇല്ല എന്ന് നമ്മൾ തറപ്പിച്ചും ഉറപ്പിച്ചും പറയേണ്ട ഒരു സമയമാണിത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.